വീടിനോട് ചേർന്ന് അയൽവാസി പശുക്കളെ വളർത്താൻ തൊഴുത്ത് നിർമ്മിച്ച് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട പരാതിയിൽ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആരോപണം. വൈത്തിരി പഞ്ചായത്തിലെ മൂന്നാം വാർഡ് ചുണ്ടവയലിൽ താമസിക്കുന്ന റഫീഖും കുടുംബവുമാണ് പരാതി ഉന്നയിക്കുന്നത്. റഫീഖിന്റെ വീടിനോട് ചേർന്ന് അയൽവാസി തൊഴുത്ത് നിർമ്മിച്ച് 10-ലധികം പോത്തുകളെയും പശുക്കളെയും വളർത്തി മാലിന്യങ്ങൾ വീടിനു മുന്നിലേക്ക് ഒഴുക്കിവിടുന്നുവെന്നാണ് പരാതി. യാതൊരുവിധ ശുചീകരണ സംവിധാനങ്ങളും ഒരുക്കാതെ 6 സെന്റ് ഭൂമിയിലാണ് വീടും തൊഴുത്തുമുള്ളത്. വയൽ പ്രദേശമായതിനാൽ തൊഴുത്തിൽ നിന്നും ചാണകം ഉൾപ്പെടെയുള്ള അഴുക്കുവെള്ളം പറമ്പിലേക്ക് ഒഴുകിയെത്തുകയാണ്. പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് റഫീഖ് പറയുന്നു.
വീടിന്റെ അടുത്തുള്ള അയൽവാസിന്റെ തൊഴുത്തുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിന്റെ പേരിലാണ് നമ്മുടെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 5-6 വർഷമായിട്ട് ഞാൻ പല ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെയും കുറേ ഇതിന് പരിഹാരത്തിന് വേണ്ടി അലഞ്ഞുകൊടുക്കണം. ഇതുവരെ അതിന് യാതൊരു പരിഹാരം ഉണ്ടായില്ല. കാരണം ഈ തൊഴുത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ആ കൂടി 6 സെന്റ് സ്ഥലമാണ് അവനുള്ളത്. അതില് 900 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ബാക്കിയുള്ള കുറഞ്ഞ സ്ഥലത്താണ് വലിയൊരു ആല നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ വരുന്ന കംപ്ലീറ്റ് വേസ്റ്റുകളും ഇത് കംപ്ലീറ്റ് എന്റെ പറമ്പിലേക്ക് വന്നിട്ട് കവായിക്കൂടെ പോയിട്ട് ഒരു പൊതു ചാനലിലൂടെയാണ് അത് ഒഴുകി പോകുന്നത്.
മഴ പെയ്താൽ അഴുക്കുവെള്ളം മുഴുവൻ വീടുകളിലേക്കാണ് ഒഴുകിയെത്തുന്നത്. ദുർഗന്ധം കാരണം മൂക്കുപൊത്തി വീട്ടിലിരിക്കേണ്ട സാഹചര്യമാണ് നിലവിൽ. മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള പ്ലാന്റ് നിർമ്മിച്ചാൽ പ്രശ്നം പരിഹരിക്കപ്പെടും. എന്നാൽ ഈ രീതി സ്വീകരിക്കാൻ അയൽവാസി തയ്യാറാകുന്നില്ലെന്നും റഫീഖ് പറയുന്നു. നീതി ലഭിക്കാൻ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകാനാണ് റഫീഖിന്റെയും കുടുംബത്തിന്റെയും തീരുമാനം. TRUE LENS, Wayanad.